പുറത്തുനിന്ന് ചായ കുടിച്ചിട്ട് വന്നാൽ മതിയായിരുന്നു അല്ലേ? നല്ല വിശപ്പുണ്ട്.
അയ്യോ, ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് അച്ഛന് തീരെ ഇഷ്ടമല്ല. നീ വാ, ഇപ്പൊ തന്നെ വൈകിയ പേടിയാന്ന്.
അതെ, കുട്ടികൾ വരുന്നുണ്ട്, നിങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട.
നീ മിണ്ടാതിരുന്നോണം. ഇപ്പൊ തന്നെ അവനെങ്ങനെ തോന്നി പോലെ വിട്ടാണ്ടല്ലോ നമ്മുടെ കയ്യിൽ കിട്ടാണ്ടാവും. വരട്ടെ അവൻ.
കല്യാണം കഴിഞ്ഞിട്ട് 3 ദിവസമല്ലേ ആയുള്ളൂ. നിങ്ങളിപ്പൊ തന്നെ ഇങ്ങനെ മോൻ കറുപ്പിച്ച് പറയാൻ നിൽക്കണ്ട. അവളെന്താ വിചാരിക്കുക?
അല്ലടാ, രാവിലെ അമ്പലത്തിൽ പോകണ പറഞ്ഞിട്ട് രണ്ടും കൂടി ഇവിടുന്ന് പോയതല്ലേ? ഇപ്പൊ സമയം എത്രയാ പറഞ്ഞിട്ടാ? എവിടെ പോയതാണ് എത്ര നേരം? അച്ഛാ, നാളെ ഇവിടെ വീട്ടിലേക്ക് പോലെ, അപ്പൊ കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി. നാലാം പക്കം പെണ്ണിന്റെ വീട്ടിൽ പോകുന്നതിന് ഡ്രസ്സ് എടുത്ത് പോണെന്നോ? അതാര് പറഞ്ഞാടാ? ഇവള് പറഞ്ഞതാ? അയ്യോ അച്ഛ, ഇവള് പറഞ്ഞതല്ല, ഇവള് വേണ്ടെന്നാ പറഞ്ഞത്. പിന്നെ ഇവിടെ ഏട്ടൻ്റെ രണ്ട് മക്കളുണ്ട് അവിടെ, അപ്പോൾ വെറും കൈയോട് പോകുന്ന മോശമല്ലേ, അതുകൊണ്ട് എടുത്താ. അവൻ അനാവശ്യമായിട്ട് വെറുതെ ചെലവുണ്ടാക്കാൻ നടക്കുക. എടാ, കല്യാണം കഴിഞ്ഞിട്ട് നീ എത്രാമത്തെ ദിവസമാടാ ജോലിക്ക് പോകാതിരിക്കുന്നത്? ഒരാഴ്ച മുമ്പേ ലീവ് എടുത്തല്ലേ? ഇതിലൊന്നും മോന് പൈസ കിട്ടില്ലല്ലോ. അല്ല, ഇതിന് മാത്രം നിനക്ക് എവിടെ നിന്നാടാ പൈസ? അതെച്ചാ കവർ കിട്ടിയ കുറച്ച് പൈസ കയ്യിലുണ്ടായിരുന്നു, അത് നിർത്താ. കവർ കിട്ടിയ പൈസ നിർത്തുന്നോ? ആരോട് വെച്ചിട്ടാ നീ എടുത്ത്? നീയാണ് എടുത്തു കൊടുത്ത്?
ഞാൻ കൊടുത്തിട്ടൊന്നുമില്ല, അത് അവന്റെ കയ്യിൽ ആരെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടാകും. അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചോദ്യം ചെയ്യാനൊക്കെ നിൽക്കുന്നത്? മോൻ തന്നെയല്ലേ?
നിന്നോട് എന്താടി ഞാൻ പറഞ്ഞത്? മിണ്ടാതിരുന്നോണോ? അല്ല, കല്യാണത്തിന് കവർ കിട്ടി എന്നെ ഏൽപ്പിക്കാൻ നിന്നോട് പറഞ്ഞല്ലേ? ഇതൊക്കെ തിരിച്ചു കൊടുക്കേണ്ടതാ, എഴുതി വെക്കണോ? അല്ല, ഇപ്പൊ ഈ കവർ ആര് തന്നാ അതിൻ്റെ അടുത്ത്? അച്ഛാ, അത് റിസപ്ഷൻ കഴിഞ്ഞിട്ടൊരു 3-4 കവർ എൻ്റെ പോക്കറ്റിൽ തന്നെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എടുത്തതാ. ഞാൻ കവറെ പൊട്ടിച്ച് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്, ഇപ്പം എടുത്തു തരാം. എന്താടാ കല്യാണം കഴിഞ്ഞ് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് തീരുമാനമൊക്കെ എടുക്കാനായാ? നീ ഇപ്പൊ തന്നെ പോയിട്ട് ആ കവർ എടുത്ത് എന്റെ ടേബിൾ കൊണ്ടുവയ്ക്ക്, അത് കണക്ക് എഴുതാനുള്ളതാ. ശരി അച്ഛാ. നാളെ പോകുമ്പോഴേ ആ ഡ്രസ്സ് കൊണ്ടുപോകാൻ നോക്കണ്ട. എന്റെ പെങ്ങളുടെ കുട്ടികൾക്കല്ലേ, അവർക്ക് കൊടുത്താൽ മതി. അല്ലെങ്കിൽ പോകുമ്പോ പോകുമ്പോ ഇതൊരു ശീലമായി മാറും. ശരി അച്ഛാ. നീ എന്ത് നോക്കിക്കേടി, പോയിട്ട് ആ വെള്ളം ചൂടാക്ക്, കുളിച്ചിട്ട് കൃഷി ഓഫീസിൽ പോകാനുള്ളതാ.
താൻ ക്ഷീണിച്ചു അല്ലേ?
വീട്ടിലിങ്ങനത്തെ പണിയൊന്നും ചെയ്യലില്ല. ഇവിടെ ഇപ്പൊ ആദ്യമായിട്ടല്ലേ, അതിന്റെയാ. കാര്യമൊക്കെ ഒന്നും വേണ്ട.
സോറി കേട്ടോ, എനിക്ക് നിന്നെ വന്ന് സഹായിച്ചു തരണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അടുക്കള നിൽക്കുന്ന കണ്ടാലേ പിന്നെ അച്ഛൻ്റെ വായിന്ന് കേൾക്കേണ്ടി വരും. അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് വരാത്ത കേട്ടോ.
അല്ല, എന്റെ ജോലിയുടെ കാര്യം എന്തായി? ഏട്ടൻ എവിടെയെങ്കിലും പറഞ്ഞു വെച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ എവിടെയും പറഞ്ഞു വെച്ചിട്ടൊന്നുമില്ല. പിന്നെ താൻ പറഞ്ഞില്ലേ ഹണിമൂൺ ട്രിപ്പിനൊക്കെ പോകണമെന്ന്. അങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് നോക്കിയാൽ പോരെ.
എന്നാ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് മതി. അല്ല, ഈ ഹണിമൂണിന് പോകുന്നതിനും അച്ഛനോട് അനുവാദം ചോദിക്കേണ്ടി വരുമോ?
വീട്ടിലുള്ള പെണ്ണുങ്ങള് ഇവിടുത്തെ പണിയും ചെയ്തിരിക്കണമെന്നാണ് അച്ഛൻ്റെ ഒക്കെ തീരുമാനം. അപ്പൊ നിന്റെ ജോലിക്കാര്യം ഞാൻ എങ്ങനെയാ പറയാന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഒരു ടെൻഷൻ. അതിന്റെ ഇടയിൽ കൂടി ഈ ഹണിമൂൺ കൂടി പറഞ്ഞാണ്ടല്ലോ പിന്നെ കഴിഞ്ഞു. അതുകൊണ്ടേ നമുക്ക് വേറെന്തെങ്കിലും കള്ളം പറഞ്ഞിട്ട് അച്ഛൻ അറിയാണ്ട്.
ഒരുപാട് പ്രതീക്ഷകളായിട്ടേട്ടാ ഞാൻ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വന്നത്. ഇവിടെ ഇങ്ങനെ പേടിച്ച് ജീവിക്കേണ്ടി വരുന്ന ഒട്ടും വിചാരിച്ചില്ല. വന്ന പാടെ അച്ഛനെയും മോനെയും തമ്മിൽ ഞാൻ തെറ്റിക്കാന്ന് വിചാരിക്കില്ലേ? കാര്യങ്ങൾ ആരുടെ മുഖത്ത് നോക്കിയിട്ടാണെങ്കിലും പറയേണ്ട സമയത്ത് പറയുന്നെ വേണം. അല്ലെങ്കിലേ നമ്മുടെ വ്യക്തിത്വം ഇല്ലാണ്ടായി പോകുന്നത്. മോളെ നീ പേടിക്കണ്ട, ഇവിടെ വീട്ടു ജോലിക്ക് ഒരാളിന് ആവശ്യമുണ്ട്. എന്തായാലും ഞാൻ മൂപ്പരോടൊന്ന് ചോദിക്കട്ടെ. ശരി ചേച്ചി.
ലതികേ, ഏതായി കുട്ടി?
ആ, അവള് പയ്യോളി നിന്നിട്ടാ വരിക. വീട്ടു ജോലിക്ക് ആളിന് ആവശ്യമുണ്ടോ ചോദിച്ചിട്ട്.
അതിനിവിടെ വീട്ടുപണിക്ക് ആളെയൊന്നും വേണ്ടാലോ, അങ്ങ് രണ്ട് പെണ്ണുങ്ങളില്ലേ?
സന്ധ്യ ജോലിക്ക് പോണെന്നെന്തോ പറയണ കേട്ടോ. പിന്നെ എനിക്ക് പണ്ടത്തെ പോലെ അത്ര ആരോഗ്യമൊന്നും ഇല്ലല്ലോ. അവളിവിടെ നിന്നോട്ടെ കൃഷ്ണേട്ടാ.
അവള് ജോലിക്ക് പോകുന്നോ? ആരോട് ചോദിച്ചിട്ട്? അല്ലെങ്കിലും പെണ്ണുങ്ങൾ കൊണ്ട് വന്നിട്ട് കഴിയേണ്ട ഗതി കടന്ന് ഈ കുടുംബത്തിനില്ല. മോള് പോവാൻ നോക്കിയോ, ഇവിടെ ജോലിയൊന്നുമില്ല.
നിങ്ങൾ അങ്ങനെയൊന്നും പറയല്ലേ. നല്ല രീതിക്ക് കഴിഞ്ഞ കുടുംബമാ. 5-8 കൊല്ലം അവളുടെ ഭർത്താവ് ഗൾഫിലൊക്കെ ആയിരുന്നു. പക്ഷെ വേണ്ടത്ര സേവിങ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അറിയാലോ ഇപ്പത്തെ പ്രവാസികളുടെ കാര്യമൊക്കെ. 4 മാസം മുമ്പ് എന്തോ ലീവിന് വന്ന സമയത്ത് അവൻ ആക്സിഡന്റിൽ പെട്ട് പോയി. പിന്നെ മൂത്തൊരു മോളുണ്ട് അത്രേ, 4ാം ക്ലാസ്സിലാണ് പഠിക്കണേ. അത്രയും ഗതികേട് കൊണ്ടാ, അല്ലാണ്ട് ഈ പണിക്ക് വരുമോ അവള്?
എന്റെ ലതികേ, ഇതുപോലെ നാട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും. എല്ലാരെയും സഹായിക്കാൻ എന്നാ പിന്നെ അതിനെ നേരെ ഉണ്ടാവും.
കണ്ണി ചോരയില്ലാണ്ട് ഓരോന്ന് സംസാരിക്കല്ലേ. നിങ്ങൾ കുറെ കാലം ഗൾഫിലൊക്കെ ആയിരുന്നില്ലേ? ആ ഒരു സമയത്ത് ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചതാണെങ്കിലോ ഞാനും എന്റെ മക്കളും പെരുവഴിയിലാകില്ലായിരുന്നോ?
ആ പെരുവഴിയിലാകുകയായിരുന്നു. മനുഷ്യന്മാരുടെ അവസ്ഥയാണ്, എന്ത് സംഭവിക്കാ. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള വിവേകേ എല്ലാവർക്കും വേണം. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഉള്ള സമയത്ത് ഒരു ടേം ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അഥവാ ഇതുപോലെ എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ തന്നെ നിങ്ങൾക്ക് 2 കോടി രൂപയുള്ള വലിയ തുക നഷ്ടപരിഹാരമായി കിട്ടിയാനേ.
നമ്മുടെ കാര്യം നോക്കേണ്ടത് നമ്മൾ തന്നെയാണ്, അല്ലാണ്ട് വേറെ ആരും വരില്ല.
നിങ്ങൾക്ക് നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതൊക്കെ എടുക്കാൻ പറ്റി. പക്ഷെ എല്ലാവരുടെ കാര്യം അതുപോലെ ആയിരിക്കില്ലല്ലോ.
മാസം 679 രൂപ പോലുള്ള ചെറിയ പൈസ പോലും മാറ്റി വെക്കാൻ പറ്റാത്ത ആൾക്കാർ ഇക്കാലത്ത് ഉണ്ടാവോ? ആ ഒരു പൈസക്ക് പ്രീമിയം സ്റ്റാർട്ട് ആകുന്നുണ്ട്. ഇനിയിപ്പോ വിദേശത്ത് നിന്ന് എടുക്കുന്നതിനേക്കാളും 30 മുതൽ 50% വരെ കുറഞ്ഞ ചെലവിലെ പ്രവാസികൾക്ക് നാട്ടിൽ നിന്ന് ഒരു ടേം ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. അതും പോരായിട്ട് വർഷാവർഷ പ്രീമിയം ഒരുമിച്ച് അടയ്ക്കുകയാണെങ്കിൽ 5% വരെ ഡിസ്കൗണ്ടും ഉണ്ട്. എന്നിട്ടും എടുത്തില്ലെങ്കിലോ? അത് നമ്മുടെ കുഴപ്പമല്ലേ?
അതിപ്പോ അവനിതിന്റെയൊക്കെ ബാക്കിൽ നടക്കാൻ സമയമില്ലായിട്ടായിരിക്കും.
ഇതിനൊക്കെ എന്ത് സമയം വേണമെന്നാണോ പറയുന്നത്? ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒരു ലിങ്ക് ഉണ്ട്, അല്ലെങ്കിൽ ദാ ഈ കാണുന്ന QR കോഡും ഉണ്ട്. ഇതിലൂടെ പോയിട്ട് എളുപ്പത്തിൽ എടുക്കാവുന്നതേ ഉള്ളൂ. അല്ല കുട്ടി, അവൻ ഇതുപോലത്തെ ഒരു ഇൻഷുറൻസ് എടുത്തിട്ടില്ല എന്ന് ഉറപ്പാണോ?
ഇതുപോലെ എന്തോ ആരോട് ഫോണിൽ സംസാരിക്കണത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
വല്ല ഫയലും തന്നതായിട്ട് ഓർമ്മയുണ്ടോ?
ആ ഒരു ഫയല് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം അതായിരിക്കോ?
എന്തായാലും മോള് വേഗം ചെന്ന് നോക്ക്. ഇനിയിപ്പോ അതാണെങ്കിലേ പൈസ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതിലൊരു ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ടാവും, അതിലേക്ക് വിളിച്ചാലേ കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ നടക്കും.
ദൈവമായിട്ടാ എന്നോട് എത്തിച്ചെന്നാ തോന്നണത്, അല്ലെങ്കിൽ ഇതൊന്നും അറിയില്ലായിരുന്നു. എന്തായാലും മോള് വേഗം വീട്ടിൽ പോയിട്ടേ അതിന്റെ കാര്യങ്ങൾ എന്താ വെച്ചാ വേഗം ചെയ്യ്. ശരി ചേച്ചി.
പുറമെ ഒരാള് വന്നോണ്ട് ഒന്നും പറയാതിരുന്നത്. അതെന്താ അവള് ജോലിക്കൊക്കെ പോണം പറയുന്നത് ഇപ്പോ?
അതിപ്പോ എനിക്കെങ്ങനെ അറിയാനാ? എന്താ രണ്ടാളും കൂടി പറയണ കേട്ടു, അത്ര തന്നെ.
അല്ല ഇപ്പൊ ഞായറാഴ്ചയായിട്ട് രണ്ടും കൂടി ഇപ്പൊ എവിടെ പോയതാ?
അവര് സിനിമയ്ക്കോ ബീച്ചിലോ എവിടെയോ പോയതാ.
സിനിമയ്ക്ക്? അല്ല, അതെന്താ അവര് എന്നോട് പറയാണ്ട് പോയത്? പുതിയ ശീലമൊന്നും ഈ വീട്ടിൽ നടപ്പാകണ്ട കേട്ടോ. എവിടാ പോവാണെങ്കിലും എന്നോട് ചോദിച്ചിട്ടാണ് പോയത്. അതെന്താ അവനറിയില്ല അത്?
അതിന് ആ സമയത്ത് നിങ്ങളിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. പുറത്തു പോവാണെങ്കിൽ അപ്പൊ ഫോണും എടുക്കൂല. അപ്പൊ അവൻ എന്ത് ചെയ്യാനാ, എന്നോട് പറഞ്ഞിട്ട് പോയി.
അവന്റെ കറക്കം കുറച്ച് കൂടുന്നുണ്ട്, ശരിയാക്കി കൊടുക്ക ഞാൻ. വന്നാലേ രണ്ടിനോട് എന്നെ ഒന്ന് കാണാൻ പറയട്ടാ.
ഇങ്ങേർക്കിത് എന്തിന്റെ കേടാ, പിള്ളേരിനെ അവന്റെ വഴിക്ക് വിടാണ്ട്.
എന്താടാ നിന്റെ ഭാര്യ ജോലിക്കൊക്കെ പോന്ന് പറയുന്ന കേട്ടോ?
ആ അച്ഛാ, അവളെ അത്രയും പഠിച്ചതല്ലേ, വെറുതെ വീട്ടിലിരിക്കണ്ടല്ലോ. ജോലി കിട്ടിയിട്ടൊന്നുമില്ല, നോക്കിക്കൊണ്ടിരിക്കുക.
ആ നോക്കലേ ഇന്നത്തോടെ നിർത്തിക്കോ. നിന്റെ അമ്മയും കൊറേ പഠിച്ചടാ, എന്നിട്ട് അവള് അടങ്ങി ഒതുങ്ങി അടുക്കളയിൽ തന്നെ ഇരിക്കുന്നില്ലേ? നിന്റെ ഭാര്യയോടും അങ്ങനെ തന്നെ ചെയ്യാൻ പറ.
പണ്ടത്തെ കാലമൊന്നുമല്ലല്ലോ. പിന്നെ അമ്മയ്ക്ക് ജോലിക്ക് പോകണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അച്ഛൻ വിടാത്തതുകൊണ്ടല്ലേ.
ആ വിടില്ല. എടാ, പെണ്ണുങ്ങൾ ജോലിക്ക് പോയാലേ പിന്നെ കുടുംബത്തിലെ ആണുങ്ങൾക്ക് എന്ത് വിലയുടെ ഉണ്ടാകുക? പണ്ടത്തെ കാലമായാലും ശരി, ഇപ്പോഴത്തെ കാലമായാലും ശരി, ഈ കുടുംബത്തിൽ നിന്ന് പുറത്തേക്ക് ഒരു പെണ്ണും ജോലിക്ക് പോയില്ല. അത് നിന്റെ ഭാര്യയോടും പറഞ്ഞേക്ക്.
അച്ഛനെന്താ അങ്ങനെ പറഞ്ഞത്? ഞാൻ ഇത്രയും പഠിച്ചത് വെറുതെ വീട്ടിലിരിക്കാൻ വേണ്ടിയാ?
അതിന് നിന്നോട് ആരെങ്കിലും ഇവിടെ വെറുതെ ഇരിക്കാൻ പറഞ്ഞ? എന്റെ കാര്യം നോക്കണ്ടേ, ഇവന്റെ കാര്യം നോക്കണ്ടേ? ഇവന്റെ അമ്മയ്ക്കേ പണ്ടത്തെ പോലെ ആരോഗ്യമൊന്നുമില്ല. നീ ഇട്ടേച്ച് ജോലിക്ക് പോയാ പിന്നെ ഞങ്ങളൊക്കെ എന്താക്കും?
അച്ഛൻ ഞാൻ അവിടുത്തെ പണിയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞില്ലല്ലോ. ജോലിക്ക് പോകുന്നതിന് മുമ്പ് എനിക്കാവുന്ന പോലെ എല്ലാം ചെയ്തിട്ട് പോകും. പിന്നെ നിങ്ങളെല്ലാവരും കൂടി സഹായിച്ചാ തീരാവുന്ന പണികളല്ലേ ഈ വീട്ടിലുള്ളൂ.
ഓ, അതായത് നീ ജോലിക്ക് പോകാൻ വേണ്ടി ഈ വീട്ടിൽ ആണുങ്ങൾ ഇവിടുത്തെ പണിയെടുക്കണം അല്ലേ? എന്താടാ നിന്റെ ഭാര്യ പറയുന്ന കേട്ടില്ലേ? നീ എന്താ മിണ്ടാതിരിക്കുന്നത്?
അല്ല അച്ഛാ, അവള് ജോലിക്ക് പോയിക്കോട്ടെ. പിന്നെ വീട്ടിൽ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ നമുക്കൊന്ന് സഹായിച്ചു കൊടുത്താൽ പോരെ?
ഓ എടാ, ആണുങ്ങൾ അടുക്കളയിൽ കയറിയാലേ അത് കലികാലാണ്. പിന്നെ ഈ വീട്ടിലെ തീരുമാനം എടുക്കണത് നീയോ അവളോ അല്ല, ഞാനാണ്. എന്തായാലും നീ ഇവിടുന്ന് ജോലിക്ക് പോകണ്ട, അത് എന്റെ തീരുമാനമാണ് കേട്ടാ. ജോലി.
ശ്ശേ, ഈ അച്ഛനെന്താ ഇങ്ങനെ? ഒന്നും പറയാനും പറ്റുന്നില്ല.
എന്താടാ നീ കൊറേ നേരമല്ലേ തിരിഞ്ഞു കളിക്കുന്നത്? ജോലിക്ക് പോകാൻ സമയല്ലേ? നീ ആരെ കാത്തുനിക്ക?
അച്ഛാ, അത് നിന്നെ അവളെ കാത്തേക്ക.
അവളെ കാത്തുനിക്ക്? എന്തിന്?
ആ അച്ഛാ, പറയാൻ വിട്ടുപോയി, എനിക്ക് ജോലി ശരിയായിട്ടുണ്ട്. അപ്പൊ ഇന്ന് ജോയിൻ ചെയ്യണം. ഏട്ടൻ പോകുന്ന വഴിക്ക് തന്നെയാ എന്റെ ഓഫീസ്. ഇനി മുതൽ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് തന്നെയാ പോവാ.
എന്ത്? ഞാനറിയാണ്ട് നീ അവക്ക് ജോലി ശരിയാക്കി കൊടുത്തോ? എന്താടാ നീ എപ്പോഴാണ് ഇവിടെ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കായത്?
അച്ഛാ, ഏട്ടനെ അനാവശ്യമായിട്ട് ചീത്ത പറയാൻ നിൽക്കല്ലേ. കാര്യം അച്ഛന്റെ മോൻ തന്നെയായിരിക്കാ, പക്ഷെ ഇപ്പൊ എന്റെ ഭർത്താവ് കൂടിയാ.
എന്താടി എന്താടി നിന്റെ നാവ് പൊങ്ങുന്നത്? മകനായാലും മരുമകളായാലും ഞാൻ പറയുന്ന അനുസരിച്ചിരിക്കണം കേട്ടാ.
അതെന്താ ഞങ്ങൾ എല്ലാവരും അച്ഛന്റെ അടിമകളാ? അച്ഛൻ പറയുന്നെല്ലാം കേട്ട് അനുസരിക്കാൻ വേണ്ടിട്ട് ഇവിടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാനും നിങ്ങൾ പറയുന്നതൊക്കെ അനുസരിക്കാൻ വേണ്ടി ഒരു വേലക്കാരനെ വേണമായിരുന്നു. അതിനു വേണ്ടിയല്ലേ ഈ പാവത്തിന് കല്യാണം കഴിപ്പിച്ചത്? മോളെ, എന്താ ഇത്?
ഇത്രയും കാലമായിട്ട് ഞാനും എന്റെ മോനോ അച്ഛനെതിർത്ത് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ആരോടാണെങ്കിലും പറയേണ്ട കാര്യങ്ങൾ പറയാനേ വേണമേ. നിങ്ങൾ രണ്ടാളും ഇത്രയും കാലം മിണ്ടാതിരുന്നുകൊണ്ടാ അച്ഛനിപ്പോ ഇങ്ങനെയായത്. അതെന്താ ഈ വീട്ടിൽ ആർക്കും പറയാനും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമൊന്നുമില്ലേ? അല്ല, നിങ്ങൾക്കൊരു മോളുണ്ടല്ലോ, അവൾ കെട്ടിച്ച വിട്ടുന്ന ദിവസം ജോലിക്ക് പോകുന്നില്ലേ? മരുമോള് മാത്രം ഒരു ജോലിക്ക് പോകുന്നുണ്ട്, ഈ വീട്ടിൽ പണി ചെയ്തിരിക്കണം അല്ലേ?
ഇത്രയും കാലം മിണ്ടാപ്പോച്ച പോലെ ഇരുന്നിട്ട് അവളുടെ നാവ് നോക്ക്. ഭർത്താവാണ് പറഞ്ഞ നടക്കാൻ നിനക്ക് നാണല്ലടാ. നോക്കി നിൽക്കാണ്ട് ഒന്ന് കൊടുക്കടാ അവൾക്ക്. ഒന്ന് നിർത്തുന്നുണ്ടാ അച്ഛാ, സഹിച്ച് മതിയായി. അച്ഛന്റെ വാക്ക് കേട്ട് മാത്രം മാത്രം പ്രവർത്തിച്ച് ഞാൻ ഒരു അഭിപ്രായം ഇല്ലാത്ത പാവയായി മാറിയിട്ടുണ്ട്. എല്ലാവരും എന്നെ പാൽക്കുപ്പി പറഞ്ഞിട്ട് കളിയാക്കുക. അല്ലെങ്കിൽ അവര് പറയുന്നത് കാര്യമല്ലേ? സ്വന്തമായിട്ട് ഒരു തീരുമാനം എടുക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. എല്ലാത്തിനും അച്ഛന്റെ അനുവാദം വേണ്ടേ? 10-32 വയസ്സായച്ചാ, കല്യാണം കഴിഞ്ഞൊരു ഭാര്യയുണ്ട്. ഇനി ഇങ്ങനെ എന്നെ വെറുതെ വിട്ടൂടെ?
എന്താടാ, എന്താ നീ പറഞ്ഞത്?
അല്ലെങ്കിൽ അവൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? ഇത്രയും കാലം ഭരിച്ച് ഭരിച്ച് എന്റെ ജീവിതമേ കളഞ്ഞു. അവര് കല്യാണം കഴിഞ്ഞ് പുതിയ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. അവരെങ്കിലും ഒന്ന് വെറുതെ വിട്.
അച്ഛൻ എപ്പോഴെങ്കിലും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നല്ലൊരു അച്ഛനും ഭർത്താവാകാനാണ് അച്ഛൻ ഈ കാണിച്ചു കൂട്ടുന്നെങ്കിലേ അത് വെറും പരാജയമായിരുന്നു അച്ഛാ. ഇനിയെങ്കിലും സ്വയം ചിന്തിച്ചു നോക്ക്.
ഇത്രയും കാലം രണ്ടാളും മനസ്സിൽ അടക്കി വെച്ചതാ ഇപ്പൊ പുറത്തു വന്നത്. ഇനിയെങ്കിലും ഭരിക്കാണ്ട് എല്ലാവരും സ്നേഹിക്കാൻ പഠിക്കച്ചാ.
നമ്മൾ വീഡിയോന്റെ ഇടയിലായിട്ട് പ്രവാസികൾക്കുള്ള ഒരു ടേം ഇൻഷുറൻസിന്റെ കാര്യം സൂചിപ്പിച്ചിരുന്നു. അതായത് ഈ പ്രവാസികൾ അവരുടെ നല്ല കാലമെല്ലാം അവിടെ ജീവിച്ച് കഷ്ടപ്പെട്ട് കുടുംബം നോക്കി അവസാനം അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നീട് അത്ര നാൾ ഉണ്ടായിരുന്ന പോലെ ആയിരിക്കില്ല പ്രവാസിയുടെ ഭാര്യയുടെ മക്കളുടെ ഒക്കെ ജീവിതം. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് എല്ലാ പ്രവാസികളും തീർച്ചയായും ഒരു ടേം ഇൻഷുറൻസ് എടുത്തിരിക്കണം. അപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയിട്ട് കുറഞ്ഞ ചെലവിൽ എല്ലാ പ്രവാസികൾക്കും ഒരു ടേം ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ കാണുന്ന QR കോഡിൽ സ്കാൻ ചെയ്താലും മതി.